1981 ജൂൺ 24. ബോസ്നിയ ഹെർസഗോവിനയിലെ മെഡ്ജുഗോറിയ എന്ന കൊച്ചു ഗ്രാമത്തിന്റെ ചരിത്രം എന്നും എന്നേക്കുമായി മാറിയ ദിനം. ആറ് ഇടയകുട്ടികൾ പോഡ്ബ്രിഡോ കുന്നിൻ മുകളിൽ തേജസ്വിയായ ഒരു രൂപത്തെ കണ്ടു. താൻ സമാധാനത്തിന്റെ രാജ്ഞി ആണെന്ന് ആ രൂപം അവരോട് വെളിപ്പെടുത്തി. അന്ന് തുടങ്ങിയ ആത്മീയ വിപ്ലവം ഇന്നും തുടരുന്നു. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി ദശലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഈ പുണ്യഭൂമിയിലേക്ക് ഒഴുകിയെത്തുന്നത്. മാതാവ് നൽകുന്ന സന്ദേശങ്ങൾ ലളിതമാണ്, എന്നാൽ ആഴമേറിയതാണ്. പ്രാർത്ഥന, ഉപവാസം, വിശുദ്ധ ഗ്രന്ഥ പാരായണം, കുമ്പസാരം, വിശുദ്ധ കുർബാന. മെഡ്ജുഗോറിയ എന്നത് കേവലം ഒരു കാഴ്ചയല്ല, മറിച്ച് ഒരു മാറ്റമാണ്. കഠിനമായ ക്രിസവാക്ക് മല കയറുമ്പോൾ വിശ്വാസികൾ അനുഭവിക്കുന്നത് ക്രിസ്തുവിന്റെ സഹനവും മാതാവിന്റെ സാന്ത്വനവുമാണ്. ആയിരക്കണക്കിന് മനുഷ്യർ തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഇവിടെ ജീവിതം പുതുക്കുന്നു. വത്തിക്കാൻ ഈ തീർത്ഥാടന കേന്ദ്രത്തെ അംഗീകരിക്കുകയും സഭയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. സമാധാനം നഷ്ടപ്പെട്ട ലോകത്തിന് സ്വർഗസ്ഥയായ അമ്മ നൽകുന്ന ഉറപ്പാണ് മെഡ്ജുഗോറിയെ. ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ലോകത്തിന് ലഭിക്കുന്ന സന്ദേശം ഒന്ന് മാത്രം: ദൈവത്തിലേക്ക് മടങ്ങിവരിക, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. മെഡ്ജുഗോറിയെ, സമാധാനത്തിന്റെ രാജ്ഞി നമ്മെ കാത്തിരിക്കുന്നു.